നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചിലരങ്ങനെയാണ്, ആക്രമിക്കപ്പെടും തോറും അവരുടെ ശക്തി കൂടും, എതിർക്കപ്പെടും തോറും അവരുടെ വാക്കുകൾക്ക് മൂർച്ചയേറും. Shafi Parambil ഇന് നേരെ പോലീസിന്റെ ലാത്തിപ്രയോഗമുണ്ടായതിന് തൊട്ടു പിന്നാലെ പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ നെറികെട്ട പ്രതിരോധമാണ് CPM തീർത്തത്. പോലീസ് ലാത്തിച്ചാർജ് ചെയ്തില്ലെന്നും ചുവന്ന മഷിക്കുപ്പി തോർത്തിലേക്കൊഴിച്ച് അത് മൂക്കിൽ പൊത്തുകയായിരുന്നുവെന്നും അവർ പരിഹസിച്ചു. മഷി ഷാഫി എന്ന് വിളിച്ച് അയാളെ ആക്ഷേപിച്ചു. പിന്നീട് കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരെ വരെ അവർ അധിക്ഷേപിച്ചു. മീശ വടിക്കാതെ മൂക്ക് ഓപ്പറേഷൻ ചെയ്ത ലോകത്തെ ആദ്യ സംഭവം എന്നൊക്കെ പറഞ്ഞ് അവർ ഷാഫിയെ അത്രയേറെ പരിഹസിച്ചു. അതിക്രൂരമായ മർദ്ദനമേറ്റ Shafi Parambil ഇന്റെ വാക്കുകൾ തീയായി മാറി. അത് യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചിൽ പടർന്നു. ഇതോടെ CPM കേന്ദ്രങ്ങൾക്ക് വിറളി പിടിച്ചു. AKG സെന്ററിൽ നിന്നടക്കം നിരന്തരം ക്യാപ്സൂളുകളുടെ പ്രവാഹം. Shafi Parambil ഇനെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശം ചെയ്തവരിൽ കോഴിക്കോട് റൂറൽ SP ബൈജുവും. എന്നാൽ KE ബൈജുവെന്ന ആ റൂറൽ SPക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിവിട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ. KE ബൈജുവെന്ന റൂറൽ SP CPM ക്രിമിനലാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആക്രമണം. തൊട്ടുപിന്നാലെ കൃത്യതയോടെ കോൺഗ്രസ് ഉന്നം പിടിച്ചത് DYSP സുനിലിന് നേർക്ക്. Shafi Parambil MPക്കെതിരെയുള്ള മർദ്ദനത്തിൽ 3 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് തുടർന്ന് DGPക്ക് പരാതി. 2 DYSPമാർക്കും ഷാഫിയെ ലാത്തികൊണ്ടടിച്ച പോലീസ് ഉദ്യോഗസ്ഥനുമെതിരെയാണ് കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പരാതി കൊടുത്തത്. നടപടി ഉണ്ടായില്ല എങ്കിൽ റൂറൽ SPയുടെ ഔദ്യോഗിക വസതിയടക്കം ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. എന്നാൽ പോലീസ് ഉന്നതർ ഭയപ്പെട്ടത് മറ്റൊരു തലത്തിൽ. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് Shafi Parambil ഉടൻ പരാതി നൽകും എന്ന വാർത്ത പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെ റൂറൽ SP KE Baiju മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തി. പേരാമ്പ്രയിലെ സംഭവത്തിൽ പോലീസുകാരിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് തുറന്നു പറയുകയാണ് റൂറൽ SP Baiju ചെയ്തത്. Shafi Parambil ഇനെ മർദ്ദിച്ചത് ആരാണ് എന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചുരുക്കത്തിൽ കള്ളി വെളിച്ചത്തായി. പോലീസിലെ തന്നെ CPM ഗുണ്ടകളാണ് പെയ്ഡ് ജോലി നിർവഹിച്ചത്. രണ്ടു വരി പിന്നിൽ നിന്നിരുന്ന ഒരു പോലീസുകാരൻ പെട്ടെന്ന് ലാത്തിയുമായി മുന്നോട്ടായിരുന്നു. Shafi Parambil ഇനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അയാൾ ഉന്നം വെച്ച് Shafi Parambil ഇന്റെ തലയ്ക്ക് നേരെ അതിശക്തമായി ലാത്തി വീശുന്നു. പിന്നോട്ട് വലിഞ്ഞ ഷാഫിയുടെ മൂക്കിന് നേർക്കാണ് ലാത്തി പതിച്ചത്. വീണ്ടും വീണ്ടും Shafi Parambil ഇന്റെ തലയ്ക്ക് നേരെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരൻ CPM criminal തന്നെയാണ് ഈ പോലീസുകാരനെന്ന് വ്യക്തം. പോലീസിനുള്ളിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന CPM fraction കൃത്യമായി ചിലരെ ഉന്നം വെക്കുന്നുവെന്ന തെളിവുകളാണ് ഷാഫിയെ മർദ്ദിച്ചതിലൂടെ പുറത്തുവരുന്നത്. ചില കോൺഗ്രസ് നേതാക്കളെ ഇത്തരം സംഘർഷങ്ങളുടെ മറവിൽ അടിച്ചു കൊല്ലാനുള്ള പദ്ധതി അവർ തയ്യാറാക്കിയിരിക്കുന്നു.
Shafi Parambil ഇനെ CPM അത്രയേറെ ഭയക്കുന്നു. അതുകൊണ്ടാണ് ഷാഫിയെ കൊലപ്പെടുത്താനുള്ള നീക്കം പോലീസ് സേനയിലെ ക്രിമിനലുകളെ തന്നെ അവർ ഏൽപ്പിച്ചത്. ഗത്യന്തരമില്ലാതെ കോഴിക്കോട് റൂറൽ SP പലതും തുറന്നു പറഞ്ഞു. MPയെ പിറകിൽ നിന്ന് ലാത്തി കൊണ്ടടിച്ചെന്നും എന്നാൽ പേരാമ്പ്രയിൽ ലാത്തിച്ചാർജ് നടന്നിട്ടില്ല എന്ന തന്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്നും റൂറൽ SP. വടകരയിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ചായിരുന്നു റൂറൽ SPയുടെ ഈ പ്രസ്താവന. ഇതിന് തൊട്ടു പിന്നാലെ CPM കേന്ദ്രങ്ങളിൽ വലിയ നടുക്കം ഇപ്പോൾ വ്യക്തമാണ്. Shafi Parambil ഇനെതിരായ പോലീസ് മർദ്ദനം നിസ്സാരവൽക്കരിക്കാനാണ് തുടക്കം മുതൽ CPM ശ്രമിച്ചത്. ഇതൊരു സ്വാഭാവിക പ്രക്രിയയാണെന്നും പ്രതിരോധ സമരങ്ങളിൽ, പ്രതിഷേധ സമരങ്ങളിൽ പലപ്പോഴും സമരം നയിക്കുന്നവർക്ക് നേരെ പോലീസ് നടപടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും CPM ക്യാപ്സ്യൂളുകൾ പുറത്തുവിട്ടിരുന്നു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, CPM പറഞ്ഞുവിട്ട ക്രിമിനലുകൾ തന്നെയാണ് ഷാഫിയെ മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആ ക്രിമിനലുകളെ രക്ഷപ്പെടുത്താനാണ് ഇത്തരം നെറുകെട്ട ക്യാപ്സ്യൂളുകൾ അവർ തുടർച്ചയായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. Shafi Parambil ആശുപത്രിയിൽ കിടക്കുന്ന ഫോട്ടോകളടക്കം സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തുകൊണ്ട് വിചിത്രമായ പ്രസ്താവനയും പരിഹാസവുമാണ് അവർ ചൊരിയുന്നത്. എന്തിനേറെ AI നിർമ്മിത വീഡിയോകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. Shafi Parambil ഉം കോൺഗ്രസ് കൂട്ടുകാരുമൊക്കെ ആശുപത്രി കിടക്കയിൽ നിന്ന് ഡാൻസ് ചെയ്യുന്ന AI നിർമ്മിത വീഡിയോ. ലാത്തിച്ചാർജ് ഞങ്ങൾ നടത്തിയിട്ടില്ല. സാധാരണ ലാത്തിച്ചാർജുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചൊടിക്കും. അങ്ങനെ ഒരു ആക്ഷൻ അവിടെ നടന്നിട്ടില്ല എന്ന് റൂറൽ SP. പക്ഷേ ഞങ്ങളുടെ ഉള്ളിലെ ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. ഞങ്ങളത് പിന്നീട് മനസ്സിലാക്കി. ഞങ്ങളിപ്പോൾ AI ടൂളൊക്കെ ഉപയോഗിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. MPയെ പോലീസുകാർ പുറകിൽ കൂടി ലാത്തി കൊണ്ടടിച്ചു. അതിനു മുൻപ് എല്ലാ വിഷ്വൽസും നോക്കി ഞാൻ പറഞ്ഞിരുന്നു ലാത്തിച്ചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ലെന്ന്. എന്നാൽ ഇപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ലാത്തിച്ചാർജല്ല, മറിച്ച് ഏതോ ഒരു പോലീസുകാരൻ ഷാഫിയെ ആക്രമിക്കുകയാണ് ചെയ്തത്. MPയുടെ മൂക്കിന് 2 പൊട്ടലുകളാണ് സംഭവിച്ചത്. ഗുരുതരാവസ്ഥയിലായ Shafi Parambil ഇനെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ശസ്ത്രക്രിയ ചെയ്തു. MPക്ക് പുറമെ 10 UDF പ്രവർത്തകർക്കും 8 പോലീസുകാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. ലാത്തിച്ചാർജിന് ഉത്തരവിട്ടിട്ടില്ല എന്ന് SP വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പോലീസ് ക്രിമിനലുകൾ തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ അതിശക്തമായ ആക്രമണം നടത്തിയത് എന്ന് വ്യക്തം. Shafi Parambil MPക്ക് പരിക്കേറ്റത് ലാത്തിച്ചാർജിനിടയിലല്ല എന്നായിരുന്നു നേരത്തെ റൂറൽ SP പറഞ്ഞത്. എന്നാൽ റൂറൽ SP ഇക്കാര്യം പറഞ്ഞ് മണിക്കൂറുകൾക്കകം Shafi Parambil ഇനെ മർദ്ദിക്കുന്ന വീഡിയോ ചാനലുകൾ പുറത്തുവിട്ടു. ഇതോടെ പ്രതിരോധത്തിലായ പോലീസ് നിൽക്കക്കള്ളിയില്ലാതെ സത്യം വിളിച്ചു പറഞ്ഞു. അതെ, അത് പോലീസ് ക്രിമിനലുകളാണ്, CPM നിയോഗിച്ച ക്രിമിനലുകൾ. റൂറൽ SPയും DYSPയും അടക്കം പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാകേണ്ടി വരുമെന്നും അവർ ഒരുപക്ഷെ തീഹാർ ജയിലിൽ അടയ്ക്കപ്പെടുമെന്നുമുള്ള പേടി.
അതുകൊണ്ട് തന്നെ ഒടുവിൽ പോലീസ് സേനയിലെ ഉന്നതർ സത്യം തുറന്നു പറയുമ്പോൾ വെട്ടിലാകുന്നത് കേരളത്തിന്റെ CPM party. പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിന്റെ മറവിൽ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുക മാത്രമല്ല, നിയമ നടപടികളിലേക്ക് കടക്കാൻ കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചു. ആദ്യഘട്ടം എന്ന നിലയിലാണ് 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ DGPക്ക് പരാതി കൊടുത്തത്. സംഘർഷ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പേരാമ്പ്ര DYSP Sunilkumar, Vadakara DYSP Hariprasad, ഷാഫിയെ ലാത്തികൊണ്ട് അടിച്ചു വീഴിച്ച സിവിൽ പോലീസ് ഓഫീസർ എന്നിവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിന്റെ പരാതി. പ്രാദേശിക നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ സമരങ്ങൾ തുടരാൻ ജില്ലാ കമ്മിറ്റികൾക്ക് കോൺഗ്രസ് നിർദ്ദേശം നൽകി. പോലീസ് നടപടിയെ ന്യായീകരിച്ച് ഇതുവരെ രംഗത്തെത്തിയ CPM ഒറ്റ ദിവസം കൊണ്ട് പാതാളക്കുഴിയിൽ വീണു. അതും റൂറൽ SP KE ബൈജുവിന്റെ വിശദീകരണത്തിൽ അടപടലം പെട്ടിരിക്കുകയാണ് CPM. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കവേ പേരാമ്പ്രയിലെ വിഷയം ഷാഫി പറമ്പിലിന് അനുകൂല തരംഗമായി കേരളത്തിൽ മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണത്തിൽ നേരത്തെ പ്രതിരോധത്തിലായിരുന്ന Shafi Parambil ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിന്റെ പൊന്നോമന പുത്രനായി, ഹീറോ ആയി. ഷാഫിക്ക് ലാത്തി കൊണ്ട് അടിയേറ്റില്ല എന്ന SP-യുടെ വാദം ആദ്യം CPM തൊടുത്തുവിട്ട ക്യാപ്സ്യൂളുകളുടെ ഭാഗമായിരുന്നു. എന്നാൽ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സത്യം പറയാൻ നിർബന്ധിതരായി തീർന്നതോടെ CPM പൂർണ്ണമായി വെട്ടിലായി. MV Govindan അടക്കം പ്രതിഷേധ സമരങ്ങളിലും സമരപരിപാടികളിലുമൊക്കെ പങ്കെടുക്കുമ്പോൾ നേതാക്കൾക്ക് മർദ്ദനമേൽക്കുക സ്വാഭാവികമാണ് എന്ന് തട്ടിവിട്ടിരുന്നു. ഷാഫിക്ക് പരിക്കേറ്റ സംഭവത്തെക്കുറിച്ച് പോലീസ് ആഭ്യന്തര അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. CPM നിയോഗിച്ച പോലീസ് ഗുണ്ട തന്നെയാണ് ആക്രമിച്ചത് എന്ന് വ്യക്തമാകുമ്പോഴും ആരാണ് ഷാഫിയെ മർദ്ദിച്ചത് എന്ന് പോലീസ് പുറത്തുവിടുന്നില്ല. പോലീസ് ആക്രമണത്തിന് ശേഷം SP-യെ ബോധപൂർവം കീഴുദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചോ എന്ന കാര്യവും പ്രത്യേകം അന്വേഷിക്കുന്നു. DYSP സുനിൽകുമാറിനെ ഉന്നം വെച്ച് KC Venugopal ശക്തമായ ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ DYSP അടപടലം ഭയപ്പെട്ടിരിക്കുന്നു. പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാകേണ്ടി വരുമെന്നും ഒരുപക്ഷെ തീഹാർ ജയിലിൽ അടയ്ക്കപ്പെടുമെന്നുമുള്ള ഭയം. MPക്ക് ചില സുരക്ഷാ പ്രോട്ടോക്കോളുകളുണ്ട്. ഒരു പാർലമെന്റ് അംഗത്തിന് സുരക്ഷ നൽകേണ്ട ഉത്തരവാദിത്തമുള്ള പോലീസ് സംവിധാനം തന്നെയാണ് ആ പാർലമെന്റ് അംഗത്തെ തെരഞ്ഞുപിടിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഷാഫിക്കെതിരെ നടത്തിയ ഈ ക്രൂരവേട്ടയ്ക്ക് തൊട്ടു പിന്നാലെ ഷാഫി പറമ്പിലിനെതിരെ പോലീസിനെതിരെ ആക്രമണം നടത്തി, സംഘർഷത്തിന് ശ്രമിച്ചു തുടങ്ങി മാരക വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുകയും ചെയ്തിരുന്നു പോലീസ്. ഗതാഗതം സൃഷ്ടിച്ചു, മാരകായുധങ്ങൾ ഉപയോഗിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് ഷാഫിക്കെതിരെ പോലീസ് പ്രയോഗിച്ചത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാവുന്നതും മുൻനിരയിലുണ്ടായിരുന്ന MPക്ക് ഒന്നിലധികം തവണ അടിയേൽക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കൈകൊണ്ട് അടിതടയാൻ ഷാഫി ശ്രമിക്കുന്നതും വേദന കൊണ്ട് പുളയുന്നതും തലയിൽ കൈവയ്ക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിലുണ്ട്.
ഷാഫിയുടെ തലയ്ക്ക് നേരെയാണ് ലാത്തി കൊണ്ടുള്ള അടി വരുന്നത്. പുറകോട്ട് മാറിയതോടെ അടി മൂക്കിനേറ്റു. ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് ഒരു പോലീസുകാരൻ പിന്നിൽ നിന്ന് ലാത്തിയുമായി മുന്നോട്ട് ആഞ്ഞ് ഷാഫിയെ മർദ്ദിക്കുന്നത് തന്നെയാണ്. ഒടുവിലിതാ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് റൂറൽ SP KE Baiju കേരളത്തിന് മുന്നിൽ ഒരു കുറ്റസമ്മതം നടത്തുന്നു. Shafi Parambil എംപിക്കെതിരെ പേരാമ്പ്രയിൽ നടന്നത് ബോധപൂർവമായ ആക്രമണമെന്ന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പറയുന്നു. കേരള പോലീസിന്റെ CPM ഫ്രാക്ഷനാണ് ഷാഫിയെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാൻ ഷാഫി പറമ്പിലിനെ പോലീസിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചു. സർക്കാരിനെതിരെ സമരം നടത്തുന്ന നേതാക്കളെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചാൽ ഒരുപക്ഷെ അവർ നിശബ്ദരാകും എന്ന വിചാരമാവാം CPMന്. അതുകൊണ്ടാവാം അവർ ഈ ഉത്തരവാദിത്വം ചില പോലീസ് ക്രിമിനലുകളെ ഏൽപ്പിച്ചത്. SP-യുടെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ പൂർണ്ണ പ്രതിരോധത്തിലാഴുന്ന CPMനെയാണ് കേരളം കാണുന്നത്. ഇനി എന്തു പറയണമെന്നറിയാതെ അവർ മിഴിച്ചു നിൽക്കുന്നു. Shafi Parambil കേരളത്തിന്റെ ഹീറോ ആയി ഒന്നിനൊന്ന് കുതിച്ചുയരുന്ന കാഴ്ച. ഗ്രൂപ്പ് സമവാക്യങ്ങൾ മറന്ന് ഷാഫി പറമ്പിലിനെ ഒന്ന് കാണാൻ കോഴിക്കോട് ആശുപത്രിയിലേക്ക് കുതിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ. എല്ലാ ജില്ലകളിലുമുള്ള പ്രതിഷേധ സമരങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന പേര് ഷാഫിയുടേത്. ലാത്തി കൊണ്ടടിച്ച ആ പോലീസ് ക്രിമിനൽ ആരാണ് എന്ന് കണ്ടെത്താൻ തീവ്രശ്രമം നടത്തുന്നുവെന്നാണ് റൂറൽ SP KE Baiju പറയുന്നത്. എന്നാൽ ആ ക്രിമിനലിനെ രക്ഷിക്കാൻ CPM കേന്ദ്രങ്ങൾ എല്ലാ പണിയും ചെയ്യുമെന്ന് കോൺഗ്രസിനറിയാം. വെള്ളിയാഴ്ച സംഘർഷം നടന്ന സ്ഥലം റൂറൽ SP പരിശോധിച്ചു. പേരാമ്പ്ര സ്റ്റേഷനിലെത്തി പോലീസിന്റെ കയ്യിലുള്ളതും മാധ്യമങ്ങളിൽ വന്നതടക്കവുമുള്ള എല്ലാ ദൃശ്യങ്ങളും SP പരിശോധിച്ചു. ആരാണ് ഷാഫിയെ മർദ്ദിച്ചത് എന്ന് തൊട്ടടുത്തുള്ള പോലീസുകാർക്കൊക്കെ അറിയാം. എന്നാൽ അവർ ഒറ്റുകൊടുക്കുന്നില്ല എന്നതാണ് പോലീസ് ഉന്നതരിൽ നിന്ന് കിട്ടുന്ന സൂചന. പോലീസ് ഉന്നതർക്കും ആരാണ് ഷാഫിയെ മർദ്ദിച്ചതെന്ന് കൃത്യമായി അറിയാം. അയാൾ CPM ഗുണ്ടയായതുകൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് വരെ ഭയം. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം പേരാമ്പ്രയിൽ ശക്തമായ നിലയിൽ സാന്നിധ്യമുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഉന്നതർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ കൃത്യമായ റിപ്പോർട്ടുകൾ ഇതിനകം ലഭിച്ചിട്ടുണ്ടാകും. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം DYSP അന്ന് പകൽ മുഴുവൻ സമയവും പേരാമ്പ്രയിൽ തമ്പടിച്ചിരുന്നുവെന്ന് ഇപ്പോൾ റൂറൽ SP കണ്ടെത്തി. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ കാര്യങ്ങൾ വ്യക്തമാണ്. ഔദ്യോഗികമായി ലാത്തിചാർജ് അവിടെ സംഭവിച്ചില്ല. എന്നാൽ ലാത്തി കൊണ്ട് ചില പോലീസുകാർ പ്രതിഷേധക്കാരെ മർദ്ദിച്ചു. പോലീസ് നടപടിയെ ന്യായീകരിച്ച് പേരാമ്പ്രയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണിപ്പോൾ CPM. എന്നാൽ പേരാമ്പ്രയിൽ മാത്രമല്ല, വടക്കൻ മലബാറിൽ വലിയൊരു തരംഗമായി വികാരമായി ഇത് മാറുന്നു. ഷാഫി പറമ്പിലിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ് എന്ന് കൃത്യതയോടെ കേരളത്തിലെ ജനം തിരിച്ചറിയുന്നു.
അതുകൊണ്ട് തന്നെ വെള്ളിടി വെട്ടിയതുപോലെ മിഴിച്ചു നിൽക്കുകയാണ് CPM party. ഒരു ക്യാപ്സ്യൂളുകളും ജനങ്ങൾക്ക് മുൻപിൽ ഏൽക്കുന്നില്ല. പൊതുസേവനത്തിലും നേതൃത്വത്തിലുമൊക്കെ പ്രതിബദ്ധത പുലർത്തിയ ഒരു യുവ നേതാവാണ് Shafi Parambil. 3 തവണ കേരള നിയമസഭയിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. താഴെത്തട്ടിൽ നിന്നും തന്റെ കരിയർ തുടങ്ങി യൂത്ത് കോൺഗ്രസ് സമരത്തെത്തി ഒടുവിൽ KPCC vice president സ്ഥാനത്തെത്തി നിൽക്കുന്ന Shafi Parambil കോൺഗ്രസിന്റെ പുതുമുഖ നേതൃനിരയുടെ ഏറ്റവും ശക്തമായ കരുത്തായ അടയാളമാണ് Shafi Parambil. അവിടെയാണ് ഷാഫി ഇപ്പോൾ കുതിച്ചുയരുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.